Bigg Boss Malayalam season സിക്സിന്റെ വാശിയേറിയ പോരാട്ടം ഇന്ന് രാത്രി കൊണ്ട് അവസാനിക്കാൻ പോവുകയാണ്. വാശിയേറിയ പോരാട്ടത്തിലൂടെ ആരാണ് ഒന്നാവുന്നത്, ആരൊക്കെയാണ് പുറത്തു പോകുന്നത് അറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. എന്തൊക്കെയാണ് വെ- വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് പതിനഞ്ച് വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ട് നമുക്ക് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും കൃത്യമുള്ള ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു സമയം വരെ നോക്കുകയാണെങ്കിൽ ജിന്റോയുടെ ഒരു മുന്നേറ്റം തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ജിൻഡോ കൂറ്റൻ ലീഡുമായിട്ട് ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. മൂന്ന് ലക്ഷത്തി അമ്പത്തി ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുമായിട്ട് നിൽക്കുക. രണ്ടാം സ്ഥാനത്താണ് ഋഷി. മൂന്ന് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴുമായിട്ട് നല്ല വോട്ട് നേടി തന്റെ സ്ഥാനം ഉറപ്പിച്ചപ്പോൾ മൂന്നാം സ്ഥാനത്ത് അഭിഷേകിന്റെ ഒരു മുന്നേറ്റമാണ് കാണാൻ സാധിക്കുക. വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്നിട്ട് ഇത്രയധികം ഫാൻ ഫോളോവേഴ്സിന് ഉണ്ടാക്കുന്ന ഒരു താരം വേറെ ഇല്ലെന്ന് തോന്നുന്നു. മൂന്ന് ലക്ഷത്തി അമ്പത്തോരായിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് വോട്ട് വട്ടിക്കുമ്പോൾ നാലാം സ്ഥാനത്താണ് നമുക്ക് ഈ ഒരു മണിക്ക് ശ്രീതുവിനെ കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ശ്രീതു ഈ തുടക്കം തൊട്ട് അവസാനം വരെ നല്ലൊരു വോട്ടിംഗ് ആണ് നിലനിർത്തിയിട്ടുണ്ട്. മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി അൻപത്തെട്ട് വോട്ട് വട്ടി നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് അൻസിബയുടെ മുന്നേറ്റം തന്നെയാണ് ശ്രദ്ധേയം. എന്തൊക്കെയാണ് കഴിഞ്ഞ മണിക്കൂറുകളെ അപേക്ഷിച്ച് അപേക്ഷിച്ച് അൻസിബയ്ക്ക് നല്ലപോലെ വോട്ട് സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. മൂന്ന് ലക്ഷത്തി പതിനായിരത്തി മുന്നൂറ്റി അൻപത്തെട്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുക നോറയുടെ ഒരു അട്ടിമറി മുന്നേറ്റമാണ്. കഴിഞ്ഞ മണിക്കൂറുകളിൽ നോക്കുകയാണെങ്കിൽ ശ്രീതുവിനെ അട്ടിമറിച്ചാണ് നോറ ആറാമതെത്തിയിരിക്കുന്നത്. മൂന്ന് ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുമായിട്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നേരിയ വ്യത്യാ വ്യത്യാസത്തിന് ഏഴാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയിരിക്കാൻ ശ്രീരേഖ ചേച്ചിയെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മൂന്ന് ലക്ഷത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി ആറുമായിട്ട് ശ്രീ ശ്രീരേഖ ചേച്ചി നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുക ശരണ്യാണ്. ശരണ്യ നേരിയ വോട്ടിന്റെ വ്യത്യാസത്തിലാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മൂന്ന് ലക്ഷത്തി ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് വോട്ടിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ ജാൻമണി തന്നെയാണ് തകർച്ചയിലാണ്. രണ്ട് ലക്ഷത്തി എഴുപത്തി ഒരായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് എന്ന് പറയുന്ന ഒരു തകർച്ച കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ജാൻമണി ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങുന്ന പ്രതീക്ഷിക്കുമ്പോൾ കൂടെ പോകുന്നത് ശരണ്യാണോ നോറയാണോ ശ്രീരേഖ ചേച്ചിയാണോ എന്ന് കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് നിർണായകമായിട്ട് മാറുന്ന ഒരു മണിക്കൂറിലെ ഏറ്റവും കൃത്യമുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.